Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനാദ്യമായി എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ട് മാർക്കറ്റ് ഓരോ സ്ട്രക്ചറും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലിയൊരു സ്ട്രക്ചർ ബ്രേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒരു കൺസോൾട്ടേഷൻ തന്നു, അവിടുന്ന് ബ്രേക്ക് കിട്ടി, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ആഴ്ച, അതായത് കഴിഞ്ഞ തിങ്കൾ മുതൽ ഇന്നലെ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. അതും വീക്കിലിയിൽ മൈനറായിട്ടൊരു ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. എനിവേ മാർക്കറ്റ് ബുള്ളിഷാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് കൂടുതൽ അനാലിസിസിന് വേണ്ടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യാം. വീക്ക്ലിയിൽ ഏറ്റവും അവസാനമായി ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്ന ഏരിയനെയാണ് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് വീണ്ടും സപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇതും കൂടിയാണ്. അപ്പോൾ ഇതിനെയും കൂടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സപ്പോർട്ട് ഏരിയ നമുക്ക് വീക്ക്ലിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെയൊന്നും റെസിസ്റ്റൻസ് ഏരിയ ഇല്ല. എന്നാലൊരു സൈക്കോളജിക്കൽ ഫിഗർ എന്ന നിലയിൽ നമുക്ക് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാം. മാർക്കറ്റ് അതിൻ്റെ തൊട്ടടുത്ത് ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു റിയാക്ഷൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു പ്രതീക്ഷ മാത്രമാണ്, കാരണം നമുക്ക് മുകളിൽ റെസിസ്റ്റൻസ് ഒന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് റെസിസ്റ്റൻസ് തന്നാൽ മാത്രമേ, അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ തന്നിട്ട് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ളത് ഒരു അസംഷൻ്റെ മുകളിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലോട്ടാണ് പോകുന്നത്. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ, അതായത് ഈ ഏരിയ ക്ലിയർ ആയിട്ടൊരു കൺസോൾട്ടേഷൻ നടന്ന ഏരിയ ആണ്. അതിനു മുന്നേ ഇവിടെ നിന്നൊരു ബ്രേക്ക് തന്നിട്ടുണ്ടായിരുന്നു, സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ടായിരുന്നു, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. വൺ ഡേ സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും വൺ ഡേയിൽ ഇവിടെയും സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്, മാർക്ക് not ചെയ്ത് വെക്കുക. വൺ ഡേയിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏരിയാസ് കുറേ ഉണ്ട്. ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, ഇവിടേക്ക് മാർക്കറ്റ് എത്തുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. എന്തായാലും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഡേയിൽ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, അതും നമ്മൾ മാർക്ക് ചെയ്തിടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുകയാണ്.
വീണ്ടും സപ്പോർട്ട് ഏരിയ മുകളിൽ കുറച്ചും കൂടി ഉണ്ട്. ഈ ഒരു കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞ ഏരിയ അതൊരു സപ്പോർട്ട് ഏരിയ ആണ്. നമ്മളിതെല്ലാം ഏരിയാസ് പ്രധാനപ്പെട്ട ഏരിയാസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് എന്നനുസരിച്ചായിരിക്കണം ട്രേഡ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട സീരീസ് ആയിട്ട് ഡയൽ മാർക്ക് ചെയ്യുന്നത്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട് ക്ലിയർ ആയിട്ട്. മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏരിയനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഏരിയ ആയിട്ട് തന്നെ എടുക്കുക. ഇംബാലൻസ് കിടക്കുന്നുണ്ട്, പ്ലസ് അവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് കൂടി തന്ന ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയനെ വളരെ പ്രധാനപ്പെട്ട ഏരിയ ആയിട്ട് തന്നെ എടുക്കുക. പ്രത്യേകിച്ചും താഴെ ഒരു കൺസോൾട്ടേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്നല്ലെങ്കിൽ ഇംബാലൻസിലേക്ക്, അല്ലെങ്കിൽ സപ്പോർട്ടിലേക്ക്. ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് വീണ്ടും പോകാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ലോയിനെ ഈ പറയുന്ന ലോയിനെ ബ്രേക്ക് ചെയ്ത് ഈ സപ്പോർട്ടിലോ അല്ലെങ്കിൽ ഈ ഇംബാലൻസിലോ ഈ സപ്പോർട്ടിലോ വന്നിട്ട് മാർക്കറ്റ് ഒന്നുകൂടി ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുക്കുക. അതായത് ഡീപ്പ് പുൾ ബാക്ക് വന്നിട്ട് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ മാർക്കറ്റ് വലിയൊരു ഹൈ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. എനിവേ, നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ടാണ് ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ അനാലിസിസ് ചെയ്തിരിക്കുന്ന വൺ ഡേ ചാർട്ടിലാണ്. നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക്, അതായത് ഫോർ അവറിലേക്ക് പോയിട്ട് ഒന്നുകൂടി നോക്കാം. ഫോർ അവറിലേക്ക് എത്തുന്ന സമയത്ത് ഇംബാലൻസ് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. മാർക്കറ്റ് ആ ഏരിയയിലേക്ക് വന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കിടക്കുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയും not ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഏരിയ ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ഇത്, ഇത് മൂന്നും നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇംബാലൻസിൽ എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിലൊരു ഒരു ബൈ ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇവിടുന്ന് കിട്ടാം. പക്ഷേ വിത്ത് കൺഫർമേഷനോട് കൂടിയാവണം. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിലേക്ക് തന്നെ പോവാം. അല്ലെങ്കിൽ മാർക്കറ്റ് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് വീണ്ടും ഒരു താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഈ ഈ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എനിവേ, മാർക്കറ്റ് നോക്കി മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നോക്കിയും കണ്ടു മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. സെൽ എൻട്രി ഇപ്പോൾ തൽക്കാലം നോക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ സെൽ എൻട്രിക്ക് വേണ്ടിയുള്ള ഒരു റെസിസ്റ്റൻസിൽ നിന്നുള്ള റിയാക്ഷൻ ഒന്നും വന്നിട്ടില്ല. മാത്രമല്ല ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു റിജക്ഷനോ കിട്ടിയതായിട്ട് കാണുന്നില്ല മാർക്കറ്റിൽ. പ്രത്യേകിച്ചും ഫോർ അവറിൽ നോക്കുമ്പോൾ അങ്ങനെയൊന്നും കാണുന്നില്ല. നമുക്കിനി വൺ അവറിൽ പോയിട്ട് എന്താണെന്നുള്ളത് ഒന്നുകൂടി നോക്കാം. വൺ അവറിലും വരുന്ന സമയത്ത് സെൽ എൻട്രി ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. പക്ഷേ ഇവിടെ നോക്കുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ ഒരു ചെറിയൊരു സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. അവിടേക്ക് ഒരു റീടെസ്റ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വന്നിട്ട് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ടായിരിക്കും ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിലേക്ക് പോവുക. അല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും പറയുന്ന പോലെ തന്നെ ഈ ഒരു ഇംബാലൻസിലോ അല്ലെങ്കിൽ ഇവിടെ ഉള്ള നേരത്തെ പറഞ്ഞ ഈ ഒരു സപ്പോർട്ടിൽ നിന്നോ മാർക്കറ്റ് വീണ്ടും കയറി പോകാനുണ്ട്. കാര്യമായിട്ട് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നു, കൃത്യമായിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നു. ആ സപ്പോർട്ട് എടുക്കേണ്ട ഏരിയ ഏതെന്നുള്ളത് മാർക്ക് ചെയ്ത് വെക്കുകയും ആ ഏരിയയിൽ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് റിയാക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഏറെക്കുറെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്ക് എത്തുന്ന സമയത്ത് കിട്ടുന്ന റിയാക്ഷൻസ് അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന കൺഫർമേഷൻസ് ബേസ് ചെയ്തിട്ട് എൻട്രി എടുക്കുകയാണ് വേണ്ടത്.
സെൽ എൻട്രിയുടെ കാര്യം പറഞ്ഞിരുന്നു. വൺ അവറിലോ ഫോർ അവറിലോ അതുപോലെ ഡേ ചാർട്ടിലോ ഒന്നും കാണുന്നില്ല. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കാണാൻ സാധിക്കും. അതെല്ലാം നമുക്ക് ഡേ അനാലിസിസിൽ നോക്കിയതിന് ശേഷം ഫിഫ്റ്റി മിനിറ്റ്സിലോ ഫൈവ് മിനിറ്റ്സിലോ അല്ലെങ്കിൽ വൺ മിനിറ്റിലോ ഒക്കെ എൻട്രി എടുക്കാൻ സാധിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. എന്തായാലും വീക്കിലി ഈ വീക്കും ബുള്ളിഷ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ബുള്ളിഷ് എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് എടുത്ത് പോകുന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഇംബാലൻസിലേക്കെങ്കിലും എത്തണം, അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിലേക്ക് എത്തണം. ഇവിടെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, വീക്കിലിയുടെ ഒരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ തിങ്കളോ ചൊവ്വയോ ഇവിടേക്ക് എത്തിയതിനു ശേഷം പിന്നെയായിരിക്കും ഇവിടെ നിന്ന് റാലി എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ ഏരിയയിൽ നിന്ന് വന്ന് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടി വീണ്ടും ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. റിയാക്ഷനും റിജക്ഷനും എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ക്യാൻഡിലിൽ നിന്ന് കിട്ടുന്ന റിയാക്ഷനാണ്. റിജക്ഷൻ എന്ന് പറഞ്ഞാൽ വിത്ത് പാറ്റേൺ റിജക്ഷനിൽ നിന്ന് അല്ലെങ്കിൽ വലിയൊരു ക്യാൻഡിൽ റിജക്ഷനിൽ നിന്നൊക്കെയാണ് വരുന്നത്. റിജക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടും. അതായത് വലിയ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും റിയാക്ഷൻ വരുന്ന സമയത്ത് ചെറിയ ചെറിയ ട്രേഡുകൾ എടുക്കുക, അതായത് സ്കാൽപ്പിങ്ങിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത്രയാണ് ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് കാണുന്നത്. ഇനി നമുക്ക് യു എസ് ഓയിൽ എങ്ങനെയാന്നുള്ളതും കൂടി നോക്കാം. യു എസ് ഓയിലിന്റെ വീക്കിലി ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് യു എസ് ഓയിൽ നിൽക്കുന്നത്. അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈമിൽ ഇവിടെ വന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് വീണ്ടും കഴിഞ്ഞ ആഴ്ച വന്നിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് വീണ്ടും റിയാക്ഷൻ കിട്ടി താഴോട്ടേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഒരു കൃത്യമായ ഒരു മൂവ്മെന്റ് തരാതെ ഒരു കൺസോളേഷൻ ഏരിയയിലേക്ക് വന്നിട്ട് സ്റ്റേ ചെയ്യുകയാണ്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. അതിനു മുന്നേ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്തത് സപ്പോർട്ടാണ്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന സപ്പോർട്ടാണ്. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു ക്യാൻഡിലിനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യാൻ വീണ്ടും റെസിസ്റ്റൻസ് ഏരിയകളുണ്ട്. അത് ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അത് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, അതും മാർക്ക് ചെയ്ത് വെക്കാം നമുക്ക് വീക്കിലിയിൽ. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് വീക്കിലിയിൽ മാർക്ക് ചെയ്യുന്നത്. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസിലേക്ക് നോക്കാം. അതിനു മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ബുള്ളിഷിലോട്ട് പോയി അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി പല തവണ ഇവിടെ വന്നിട്ട് റീടെസ്റ്റ് ചെയ്ത് ഓരോ തവണ വരുന്ന സമയത്തും മാർക്കറ്റ് താഴോട്ടേക്ക് ഒരു ട്രെൻഡ് ലൈൻ കീപ്പ് ചെയ്തിട്ടാണ് വന്നിരുന്നത്. ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് വന്നു നിൽക്കുന്നത്. പല തവണ ഇവിടേക്ക് വന്ന് റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്, വീണ്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും റീടെസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ഏരിയയിലേക്ക് ഇത്തവണയും വന്നതിന് ശേഷം മാർക്കറ്റ് റീടെസ്റ്റിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ക്യാൻഡിൽ കാണുന്ന സമയത്ത് വീക്ക്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് മുകളിലോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ അടുത്ത ആഴ്ച നമുക്ക് ഈ ഇംബാലൻസിലോട്ട് പോയതിനു ശേഷം ഒരു ട്രേഡ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. അത് വരുന്നത് ഒരുപക്ഷെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു ഏരിയയിലേക്കായിരിക്കും. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പണിംഗ് ഏരിയയിലേക്കായിരിക്കും മിനിമം ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുക. എന്തായാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഒന്നും കൂടി നമുക്ക് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടിലേക്കാണ് പോകുന്നത്. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് വീക്കിലി സപ്പോർട്ടോ റെസിസ്റ്റൻസോ ഇംബാലൻസോ ഒന്നും മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഏരിയ നോക്കിയാൽ കാണാം, പല തവണ ആ ഏരിയയിലേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വന്നത് അവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ട് വന്നിട്ട് മാർക്ക് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് വീണ്ടും ആ ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്യുക എന്ന് പറയുന്നത് റീടെസ്റ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടേണ്ടത്. നോക്കിയാൽ കാണാം ഈ ഏരിയയിലേക്ക് വീണ്ടും റീടെസ്റ്റിന് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്, സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞത് ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്നതായിരുന്നു. അവിടെ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് ചെറിയ മാറ്റം വരുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇംബാലൻസ്, ചെറിയൊരു ഇംബാലൻസ് കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിലേക്കായിരിക്കണം ഫസ്റ്റ് ടാർഗറ്റ് വെക്കേണ്ടത്. മിക്കവാറും തിങ്കളാഴ്ച തന്നെ ഇവിടെ ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ലോങ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇവിടം വരെ ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഒന്നുകൂടി പോവാം. പക്ഷെ അതിനു മുന്നേ നമുക്ക് വൺ ഡേ ഇതിൽ ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാനുണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് ആണ്, ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈനും കൂടി ഉണ്ട്. ആ ട്രെൻഡ് ലൈനെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടിയുണ്ട്. എനിവേ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്ക് കൂട്ടണ്ട. മിക്കവാറും ഇംബാലൻസിലോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിലോ നിന്നായിരിക്കും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുക എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മാത്രമല്ല ഈ വൺ ഡേ ചാർട്ടിൽ ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു സ്ട്രക്ചറൽ ഷിഫ്റ്റ് കിട്ടും. അപ്പോൾ മാർക്കറ്റ് ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു ബുള്ളിഷ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഇപ്പം നമ്മൾ നേരത്തെ വരച്ച ഈ റെസിസ്റ്റൻസിലേക്ക് ബുള്ളിഷ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും പെട്ടെന്ന് ഈസി ആയിട്ടായിരിക്കില്ല വരിക. നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ എടുത്തതിന് ശേഷമായിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. എനിവേ നമുക്ക് വൺ ഡേ ചാർട്ടിൽ ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് പോയിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. ഏരിയാസ് എല്ലാം നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നില്ല. ഇനി നമുക്ക് ചെറിയൊരു ടൈം ഫ്രെയിമിലോട്ട് പോയിട്ട് ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി പോകുന്നത് ഫോർ അവറിലേക്കാണ്.
ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇംബാലൻസിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഫോർ അവറിൽ എടുത്തിട്ടുണ്ട്. എന്നാലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമെന്നുള്ള എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് മാർക്കറ്റ് ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. ആ ഒരു ഷിഫ്റ്റ് തന്നിട്ട് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വരച്ച ഇംബാലൻസിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എനിവേ ഇവിടെ നിന്നിട്ട് എന്താണ് ഒരു കൺഫർമേഷൻ എന്ന് എടുത്തതിന് ശേഷം ഒരു പക്ഷേ ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. പക്ഷേ നോക്കി തന്നെ എടുക്കണം. കാരണം ഒന്നാമത് ഇത്രയും വലിയൊരു ക്യാൻഡിൽ വീണതിന് ശേഷമാണ് നെക്സ്റ്റ് ക്യാൻഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ബൈ എൻട്രി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇംബാലൻസ് കുറച്ചും കൂടി താഴോട്ട് വന്നിട്ട് എടുത്തിട്ട് പോകുന്നതായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെ നോക്കുമ്പോൾ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നു, എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് റിയാക്ഷൻ തന്നിട്ടുണ്ട്, ഈ ഒരു ഏരിയയിൽ നിന്ന് റിയാക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനായിരിക്കും മാർക്കറ്റ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞൊരു ഇംബാലൻസ് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ക്ലിയർ ആയിട്ട് റീടെസ്റ്റ് ചെയ്യാത്തൊരു ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇംബാലൻസിൽ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാം. മുകളിലോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു ഇംബാലൻസിൻ്റെ പകുതിയോളം കിടക്കുന്നുണ്ട്, ഫില്ല് ചെയ്യാതെ പകുതിയോളം കിടക്കുന്നുണ്ട്. അവിടെയും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത വൺ ഡേ ചാർട്ടിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്, അവിടെയും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ മുകളിലോട്ടും സാധ്യത ഉണ്ട്, താഴോട്ടും സാധ്യതയുണ്ട്. താഴോട്ടേക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പം നിൽക്കുന്ന സമയത്ത് നമുക്ക് താഴോട്ടേക്കായിരിക്കും തോന്നുന്നുണ്ടാവുക. പക്ഷെ ഒരു ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത മിക്കവാറും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഏരിയയിൽ നിന്ന് ഇംബാലൻസിൽ നിന്നോ അല്ലെങ്കിൽ കുറച്ചും കൂടി താഴോട്ട് വന്നിട്ട് ഈ ഏരിയയിൽ നിന്നോ ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബൈ ആൻഡ് ബൈ സൈഡ് നോക്കാം. ബൈ സൈഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതായിരിക്കണം ഒരു ടാർഗറ്റ് എന്നുള്ളത്. അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാർക്കറ്റ് കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം മുകളിലേക്കുള്ള എൻട്രി നോക്കേണ്ടത്. എനിവേ ഫോർ അവറിൽ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് വൺ അവറിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. അതിന് മുന്നത്തെ ആക്ഷൻസ് നോക്കിയാൽ ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തു മാർക്കറ്റ്, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ഇതിലൊരു സപ്പോർട്ട് എടുത്തു, വീണ്ടും മാർക്കറ്റ് പോയിട്ട് ഇവിടെയും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് ഏരിയയിലേക്കാണ്, വൺ അവറിൻ്റെ ഇംബാലൻസ് ഏരിയയിലേക്കാണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു ചെറിയൊരു സെൽ എൻട്രി എടുക്കാം. പ്രത്യേകിച്ചും ഇവിടെ എന്താണ്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ചെറിയൊരു സ്കാൽപ്പിംഗ് സെൽ എൻട്രി എടുക്കാം. എടുക്കുന്ന സമയത്ത് തൊട്ടടുത്ത പാറ്റേൺസ് എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം അവിടേക്ക് ടാർഗറ്റ് വെക്കുക. ടാർഗറ്റ് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോരുക. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും സൂക്ഷിച്ചും കണ്ടു തന്നെ ട്രേഡ് എടുക്കുക. ക്രൂഡ് ഓയിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ മൂവ്മെന്റ് കിട്ടും, നമ്മൾ പ്രതീക്ഷിക്കാത്ത മൂവ്മെന്റ്, ക്യാൻഡിൽസിൽ മൂവ്മെന്റ് കിട്ടും. പ്രോഫിറ്റ് കിട്ടാനും അതുപോലെ തന്നെ ലോസ് വരാനും സാധ്യതയുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച മുതലാണ് ക്രൂഡ് ഓയിൽ നമ്മൾ വീക്ക്ലി അനാലിസിസിൽ ആഡ് ചെയ്യുന്നത്. വരും ആഴ്ചകളിൽ കൂടുതൽ ആക്യുറസിയോട് കൂടി വീണ്ടും വീണ്ടും നമുക്ക് നല്ല ട്രേഡുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.